എൻ്റെ പേര് ആശ രാജു, ആസ്റ്റലിൻ്റെ അമ്മയാണ്. ആസ്റ്റലിനെ മലയാളം വായിക്കുവാനും എഴുതുവാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൻ ആ കൊറോണ ടൈമിൽ ക്ലാസ്സിലായിരുന്ന സമയത്ത് അവന് അപ്പോൾ ക്ലാസ്സിൽ പോകാൻ പറ്റാത്തതിൻ്റെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ട്, ക്ലാസ്സില്ലായിരുന്നതുകൊണ്ടും അവനെ മലയാളം വായിക്കാനും എഴുതാനൊക്കെ ട്യൂഷനാക്കിയായിരുന്നു. പക്ഷേ അവരുടെ ആക്കിയിട്ട് അവന് അവരെ പഠിക്കാനാ അല്ലെങ്കിൽ അവർക്ക് അതനുസരിച്ച് പഠിപ്പിച്ച് കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. അവനാ കൂടുതൽ ഇതാക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അവന് ഞങ്ങൾ സിറിയൻസ് ആയതുകൊണ്ട് കുർബാനക്ക് പുസ്തകം വായിക്കാനുണ്ടാവും, കുർബാനക്ക് കയറും ഓൾട്ടോ ബോയ് ആയിട്ട്. ആ കുർബാന പുസ്തകം വായിക്കാൻ വേണ്ടി ആയപ്പോഴാണ് ഇവന് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. അപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് ഇത് വായിക്കാൻ വേണ്ടി ഇതിനൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ ഉണ്ടാകും, ഇനി നമുക്ക് ആ ക്ലാസ്സിൽ ചേർത്ത് കഴിഞ്ഞാൽ എനിക്കത് പഠിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഫേസ്ബുക്കിലാണ് ഇത് കണ്ടത്. സ്കൂളിൻ്റെ വെക്കേഷൻ്റെ ടൈം തുടങ്ങി ഞങ്ങളിത് നോക്കിയെങ്കിലും പലരുടെ നമ്പർ കിട്ടി ഞങ്ങൾ വിളിച്ച്, പക്ഷെ ആരും തിരിച്ചത് അറ്റൻഡ് ചെയ്തില്ല, വിളിച്ചില്ല. അപ്പോൾ ഇത് ഡ്രൈവിലാണ് ഇത് വിളിച്ചപ്പോൾ തന്നെ എടുത്ത് അവരിനകത്ത് അവനെ ജോയിൻ ചെയ്തത്. ഫസില മാമാണ് അത് അവന് ക്ലാസ് എടുക്കണത്. ഫസില മാമിൻ്റെ ക്ലാസ് ഇവന് ഭയങ്കര ഇഷ്ടമാണ്. ഫസില മാം നമ്മുടെ വീട്ടിലെ ഒരു അംഗമം പോലെ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ടെൻഷനാ കാര്യങ്ങളാ. മാം അത് നോക്കിക്കോളും എന്ത് തന്നെയായാലും. ഇവനാണെങ്കിലും മാമിനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ക്ലാസ്സിൽ മാമിൻ്റെ ക്ലാസ് നിന്നുണ്ട്, എനിക്ക് ഇന്നത് ഇപ്പം ചെയ്യാനുണ്ട്, എനിക്കത് പഠിക്കണം ചെയ്യണം എന്നൊക്കെ അവൻ പറയുമായിരുന്നു. അപ്പം മാമാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഒരു പരിചയമില്ലല്ലോ, അവനും ഒരു ടെൻഷനും കാര്യങ്ങളും ഒരൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷേ ഫസില മാമിൻ്റെ ആ ഒരു ദിവസത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലൊരു അംഗം നമ്മളെ വിളിക്കണ പോലെയും അംഗം തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 21 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് അവന് മലയാളം വായിക്കാൻ എഴുതാനൊക്കെ ഒരുവിധം ഇതൊക്കെ അവന് ശരിയായി. അവൻ പഠിച്ച് ഇപ്പോൾ കുർബാനക്ക് അവൻ കയറാൻ നോക്കാമെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മലയാളം അവനെ വായിക്കാനും ഇതൊക്കെ ഫസില മാമ നമുക്ക് തന്നെ എനിക്ക് പോലും ഒന്ന് രണ്ട് കുറച്ച് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്കതിന് പറഞ്ഞിട്ട് ഇവന് മനസ്സിലാകണില്ലല്ലോ, അവൻ പഠിക്കണില്ലല്ലോ എന്നോർത്ത് നമുക്കൊരു ടെൻഷനും അവനോട് ഒരിത് വരും. പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നീ അത് എന്തേ കേൾക്കാത്തത്, മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരിത്. ഫസില മാമിന് യാതൊരു ഇതുമില്ല. അവൻ എന്തൊക്കെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മാം അത് സാവധാനം അത് കേട്ട് അവനെ ഉൾക്കൊണ്ട് അവനത് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ക്ലാസ് എടുത്ത ഫസില മാമിനും ഡ്രൈവിനോടും എൻ്റെ പേരിൽ ഞാൻ നന്ദി പറയും.